നമസ്കാരം എല്ലാവർക്കും A J D farm വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചു കാലമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത് കല്ലകിടുള്ള ആടിനെയും അതേപോലെ തന്നെ പാലകിടുള്ള ആടിനെയും എങ്ങനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുമെന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന എനേബിളിനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോകാം. നമ്മുടെ ആട് കൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നല്ല പാലുൽപാദനശേഷിയുള്ള ആടെന്ന് പറയുന്നത്. നല്ല രീതിയിൽ പാലുൽപാദനം ഉള്ള ഒരാടാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആട്ടിൻ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ വളരും. അപ്പം പാലുൽപാദനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് എങ്ങനെയാണ് നല്ല ഒരു അകിടുള്ള ആടിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കല്ലകിടും പാലകിടും എങ്ങനെ ഇത് രണ്ടും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും, അതാണ് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ കല്ലകിട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ചില ആടുകൾക്ക് കാണാം നല്ല രീതിയിൽ വലിയ അകിടായിരിക്കും ഉണ്ടാവുക. നമ്മൾ കറ കറന്നു കഴിഞ്ഞാലും കറക്കുന്നതിന് മുന്നേ ആയാലും ആ അകിടിൻ്റെ വലുപ്പം എന്ന് പറയുന്നത് ഒരുപോലെ ആയിരിക്കും, യാതൊരു വ്യത്യാസവും ഉണ്ടാവത്തില്ല. ആ ആടുകളുടെ മുലക്കാമ്പ് ചിലപ്പോൾ ചുങ്ങിപ്പോവും, പക്ഷേ അകിട് അതുപോലെ തന്നെ ഉണ്ടായിരിക്കും. നമ്മൾ തൊട്ട് നോക്കുന്ന സമയത്തും ഭയങ്കര ദൃഢമായിരിക്കും, വലിയ ഞരമ്പുകളൊന്നും ഉണ്ടാകത്തുമില്ല. ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ തൂങ്ങിയായിരിക്കും കിടക്കുക, ഒരു നൂലുമ തൂക്കിയിട്ട പോലെ ഇങ്ങനെ തൂങ്ങിയുള്ള അകിടായിരിക്കും. നെക്കി നോക്കുന്ന സമയത്ത് കാര്യമായിട്ടൊന്നും കാര്യമായിട്ടൊന്നുമല്ല, നല്ല രീതിയിൽ കല്ല് പോലെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ആടുകൾക്ക് പാലുൽപാദനം വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ ആടിനെ വാങ്ങാൻ പോകുന്ന സമയത്ത് ആ ഭയങ്കരമായ അകിടാണ് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പോയി വാങ്ങും. പക്ഷേ വീട്ടിൽ വന്ന് കറക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ പറ്റിക്കപ്പെടാറുണ്ട്. കാരണം അത് കല്ലകിടാണ്. അതുകൊണ്ട് എങ്ങനെ നമുക്കത് തിരിച്ചറിയാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അകിടിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്. അകിടെന്ന് പറയുന്നത് പാലുൽപാദനമുള്ള ആടുകളെ വളർത്തിയിട്ടേ നമുക്ക് കാര്യമുള്ളൂ. അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്നുള്ളതാണ്. അപ്പം നമ്മളൊരു ആടിനെ വാങ്ങാൻ പോകുന്ന സമയത്ത് നമ്മൾ ആടിൻ്റെ അകിട് നല്ല രീതിയിൽ പിടിച്ചു നോക്കുക. അത് കല്ല് പോലെയല്ല, നല്ല രീതിയിൽ സോഫ്റ്റ് ആണ് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എന്താ നല്ല രീതിയിൽ പാലുൽപാദന ശേഷിയുള്ളതാണ് എന്നുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആടിൻ്റെ അകിട്, അതിന് നല്ല വലുപ്പം വേണം. തൊട്ട് നോക്കുന്ന സമയത്ത് സോഫ്റ്റ് ആയിരിക്കണം, അതേപോലെ തന്നെ നല്ല വലുപ്പം ഉണ്ടായിരിക്കണം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആടിൻ്റെ മുലക്കാമ്പുകൾ, ആടിൻ്റെ മുലക്കാമ്പുകൾ രണ്ടും ഒരേ വലുപ്പത്തിൽ. ചില ആടുകൾക്ക് നമുക്ക് കാണാം ഒരു കാമ്പ് വലുതും ഒരു കാമ്പ് ചെറുതും, അങ്ങനെയുള്ള ആടിൻ്റെ അകിടൊന്നും ഒട്ടും നല്ല അകിടല്ല. പിന്നെ ചില ആടുകൾക്ക് ആടിന് അകിടേ ഉണ്ടാവത്തില്ല, മുലക്കാമ്പുകൾ മാത്രം ഉണ്ടായിരിക്കും, വലിയൊരു മുല രണ്ട് മുലക്കാമ്പുകൾ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ആടുകളും നല്ലതല്ല. പാലുൽപാദനം എന്ന് പറയുമ്പം അത് മുലക്കാമ്പുകളും വലിയ മുലക്കാമ്പുകൾ, ഒരേ വലുപ്പത്തിലുള്ള സാമാന്യം വലുപ്പമുള്ള, ഒരുപാട് വലുപ്പം എന്നല്ല ഉദ്ദേശിക്കുന്ന സാമാന്യം വലുപ്പമുള്ള മുലക്കാമ്പുകളും നല്ല ഒരു അകിടും, സാമാന്യം വലുപ്പമുള്ളൊരു അകിടും. ഇതാണ് നല്ലൊരു അകിടിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്. തൊട്ട് നോക്കുമ്പോൾ സോഫ്റ്റ് ആയിരിക്കണം, അതേപോലെ തന്നെ പാൽ ഞരമ്പുകൾ തെളിയുന്ന അകിടായിരിക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചില ആടുകൾക്ക് അകിടിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാം. അതായത് അതിൻ്റെ അടിവയറ്റത്തുനിന്ന് ഒരു സഞ്ചി പോലെ താഴേക്ക് തൂങ്ങി അതിന് ശേഷമായിരിക്കും അകിടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള അകിടുകളും നല്ലതല്ല. നല്ല അകിടെന്ന് പറയുന്നത് ഈ അകിട് തൂങ്ങാതെ ഈ ആടിൻ്റെ ബാക്കിലത്തെ രണ്ട് കാലിൻ്റെ ഇടയിൽ, അതായത് അടിവയറ്റിൽ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കണം. ആടിൻ്റെ ശരീരത്തോടു കൂടെ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കണം. അത് നമ്മൾ പറിച്ച അകിടെന്ന് പറയുന്നത്. അങ്ങനെയുള്ള അകിടാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നല്ല പാലുൽപാദനശേഷിയുള്ള ആടാണെങ്കിൽ അതിൻ്റെ ബാക്കിലത്തെ രണ്ട് കാലിൻ്റെയും ആ വീതി എന്ന് പറയുന്നത്, ആ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. കൂടാതെ ആടിൻ്റെ ഈറ്റവും അകിടും അത് രണ്ടും തമ്മിലുള്ള ആ ഒരു ദൂരം അത് വളരെ കുറവായിരിക്കണം. ചില ആടുകൾക്ക് ഈറ്റവും അകിടും എന്ന് പറയുന്നത് നല്ല ദൂരത്തിലായിരിക്കും. അതായത് നല്ല അതിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നല്ല ദൂരത്തിലായിരിക്കും ഇരിക്കുക. അത് നല്ലൊരു അകിടല്ല. കാരണം ഈ അകിടെന്ന് പറയുന്ന സാധനം അങ്ങ് മേലോട്ട് ഇങ്ങനെ പറ്റിക്കിടക്കണം. ആ ഈറ്റവും അകിടും അതിൻ്റെ ആ ഒരു ദൂരം നമ്മൾ അളക്കുന്ന സമയത്ത്, നമ്മൾ അളക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അത് നോക്കുന്ന സമയത്ത് അവിടെ ദൂരം കുറവാണെങ്കിൽ അത് നല്ലൊരു അകിടാണ്, നല്ല ലക്ഷണമൊത്തൊരു അകിടാന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ എന്ന് പറയുന്നത് കറവയ്ക്ക് ശേഷവും മുന്നേയും, അതായത് കറ കറക്കുന്നതിന് മുന്നേ ആയിട്ടും ആടിൻ്റെ അകിട് എത്രത്തോളം വലുപ്പമുണ്ടോ അത് കറവയ്ക്ക് ശേഷം പൂർണ്ണമായിട്ട് അത് ചുങ്ങിപ്പോണം. ചില ആടുകൾക്ക് ഞാൻ മുന്നേ പറഞ്ഞു, കല്ലകിടുള്ള ആടുകളുടെ കാര്യത്തിൽ നമ്മൾ കറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുലക്കാമ്പ് അങ്ങോട്ട് ചുങ്ങും, പക്ഷെ അകിട് അതുപോലെ ഉണ്ടായിരിക്കും. പക്ഷേ പാലുൽപാദനശേഷിയുള്ള ഒരാടിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് കറവയ്ക്ക് മുന്നേ നല്ല രീതിയിൽ വീർത്തിരിക്കും അകിട്, പാലുകൊണ്ട് നിറഞ്ഞിരിക്കും. അത് കാമ്പായിക്കോട്ടെ അകിടായിക്കോട്ടെ. നമ്മൾ കറന്നു കഴിയുമ്പോൾ ഒട്ടും അകിടില്ലാത്ത അവസ്ഥ, അതാണ് നല്ല കറവയുള്ള ഒരാടിൻ്റെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്. പിന്നെ ചില ആടുകൾക്ക് രണ്ടിൽ കൂടുതൽ മുലക്കാമ്പുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ രണ്ടിൽ കൂടുതൽ മുലക്കാമ്പുകളുള്ള ആടുകളെ നമ്മൾ തിരഞ്ഞെടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷെ ചില ആടുകൾക്ക് മുലക്കാമ്പിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയൊരു വേറൊരു മുലക്കാമ്പും കൂടെ ഉണ്ടാവും. പക്ഷേ അത് നമുക്ക് പൂർണ്ണമായിട്ട് പാലുൽപാദനശേഷി ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആടുകൾക്കും പാലുൽപാദനശേഷി ഉണ്ട്. പക്ഷെ ചില ആടുകൾക്ക് ആ മൂന്നാമത്തെ മുലക്കാമ്പ്, മൂന്നാമത്തെ നാലാമത്തെ മുലക്കാമ്പിൻ്റെ ഹോളും തുറന്നിരിക്കും. അത് നമുക്ക് അത് കറന്നാലും പാല് വരും. അങ്ങനെയുള്ള ആടുകളെ നമ്മൾ തിരഞ്ഞെടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതും നല്ലൊരു ലക്ഷണമല്ല. രണ്ട് മുലക്കാമ്പുകൾ അത് ഒരേ വലുപ്പത്തിൽ വലിയ അകിടിൻ്റെ താഴെയായിട്ട് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. പിന്നെ എന്ന് പറയുന്നത് പാലുൽപാദനശേഷിയുള്ള ആടിൻ്റെ ശരീരഘടന എന്ന് പറയുന്നത്, അതിൻ്റെ രോമം എന്ന് പറയുന്നത് വളരെ മൃദുലമായിരിക്കും, വളരെ സോഫ്റ്റായിരിക്കും. ആടിൻ്റെ നാസാദ്വാരമൊക്കെ നല്ല വലുപ്പത്തിലായിരിക്കും ഉണ്ടാവുക.
പക്ഷെ നമ്മളിതിന് മുന്നേ നല്ലൊരു കറവ ആടിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ ആടിനെ തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെ ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കർഷകർ പലപ്പോഴും പറ്റിക്കപ്പെടുന്നൊരു കാര്യമാണ് ആടിൻ്റെ അകിടിൻ്റെ കാര്യത്തിൽ. ഒരിക്കലും നമ്മൾ അകിടിൻ്റെ വലുപ്പം കണ്ട് നമ്മൾ ആടിനെ വാങ്ങരുത്. നമ്മളത് കറന്നു നോക്കി വാങ്ങണം. പശുവാണെങ്കിൽ നമുക്ക് പലപ്പോഴും കറന്നു നോക്കാനായിട്ട് പറ്റും, പക്ഷെ ആടിനെ നമുക്ക് കറന്നു നോക്കാൻ പലപ്പോഴും പറ്റാറില്ല. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് അകിടൊന്ന് പിടിച്ചു നോക്കുക, കാമ്പൊന്ന് കറന്നു നോക്കുക, ഇനി കാമ്പുകൾക്ക് എന്തെങ്കിലും തടസ്സം എന്തെങ്കിലും ഉണ്ടോ നമ്മൾ നോക്കുക. അതേപോലെ തന്നെ ആടിൻ്റെ ബാക്കിലത്തെ കാലിൻ്റെ ആ ഒരു വീതി എത്രത്തോളം ഉണ്ടോ എന്നുള്ളത്, ആടിൻ്റെ ബാക്കിലത്തെ കാലിൻ്റെ വീതി എത്രത്തോളം കൂടുന്നുവോ അത്രയും നല്ലതാണ്. അതേപോലെ തന്നെ തൂങ്ങിക്കിടക്കാതെ ഇങ്ങനെ പറ്റിക്കിടക്കുന്ന അകിട്, അതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും അകിടും തമ്മിലുള്ള ഒരു വ്യത്യാസം അത് വളരെ കുറവായിരിക്കണം. ഇതൊക്കെയാണ് നല്ലൊരു ആടിൻ്റെ, അതായത് നല്ലൊരു പാലുൽപാദന ശേഷിയുള്ള നല്ലൊരു പാലകിടിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആടിനെ തിരഞ്ഞെടുക്കാൻ പോകുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ പൈസ മുടക്കി വാങ്ങുന്നതാണ്, നമ്മുടെ പൈസയ്ക്ക് നമ്മൾ തന്നെ വില കൽപ്പിക്കണം. ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് നമ്മളെ പറ്റിക്കുന്ന ആൾക്കാരുകളുണ്ട്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞ് ബോധപൂർവ്വം നമ്മൾ ആടിനെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. അതോടൊപ്പം തന്നെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിളിനായിട്ട് മറക്കരുത്. അതോടൊപ്പം ഒരു കാര്യം ഒരു കാര്യം കൂടെ, പാലുള്ള ആടിൻ്റെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ ആടിൻ്റെ തള്ളയാടിനെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ കറവയുള്ളൊരു, നല്ല രീതിയിൽ പാലുൽപാദന ശേഷിയുള്ളൊരു തള്ളയാടാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കുഞ്ഞിനും പാലുണ്ടാവും. അപ്പോൾ പലപ്പോഴും നമ്മൾ ആടിനെ വാങ്ങുന്ന സമയത്ത് ആടിൻ്റെ തലമുറകളെക്കുറിച്ച്, അതിൻ്റെ ഒരു പാരമ്പര്യത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. അതും ചോദിച്ച് മനസ്സിലാക്കിയും അത് കണ്ടറിഞ്ഞും ആ പാലാടിനെ തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അപ്പം ഇനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പം എല്ലാവർക്കും നന്ദി.